അച്ഛനെ വയസ്സായി തുടങ്ങിയിരുന്നു. നടക്കുമ്പോൾ മതിലിലും ഭിത്തിയിലൊക്കെ പിടിച്ചു നടക്കും. അച്ഛൻ തൊടുന്നിടത്തെല്ലാം ചുവരുകൾ നിറം മങ്ങുകയും ചുവരുകളിൽ അച്ഛൻ്റെ വിരലടയാളം പതിയുകയും ചെയ്തു. എൻ്റെ ഭാര്യ ഇത് കണ്ടുപിടിച്ചു. വൃത്തി പോയി എന്ന് അവൾക്ക് മാത്രം തോന്നിയ ചുവരുകളെക്കുറിച്ച് പലപ്പോഴും പരാതിപ്പെടുമായിരുന്നു. ഒരു ദിവസം അച്ഛന് തലവേദന വന്നു. അത് അസഹ്യമായപ്പോൾ അദ്ദേഹം തലയിൽ കുറച്ച് എണ്ണ തേച്ച് സ്വയം മസാജ് ചെയ്തു. അതോടെ എണ്ണമയമുള്ള കൈ തൊട്ട് നടക്കുമ്പോൾ ചുവരുകളിൽ എണ്ണപ്പാടുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ട് ഭാര്യ എന്നോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നടക്കുമ്പോൾ അച്ഛനോട് ചുവരുകൾ തൊടരുതെന്ന് പറയാൻ. തുടർന്ന് ഞാൻ അച്ഛനോട് കയർക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്യേണ്ടി വന്നു. അച്ഛൻ വേദനയോടെ എന്നെ നോക്കി. എൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് ലജ്ജ തോന്നി. പക്ഷേ അച്ഛനൊന്നും പറഞ്ഞില്ല. പുറത്ത് നടക്കുന്നതിനിടയിൽ അച്ഛൻ മതിലിൽ പിടിച്ചു നിന്ന് കിതയ്ക്കുമായിരുന്നു. പിന്നെ ഒരു ദിവസം പിടിവിട്ട് താഴെ വീണു. കിടപ്പിലായ അദ്ദേഹം താമസിയാതെ ഞങ്ങളെ വിട്ടുപോയി. പിന്നീട് പലപ്പോഴും എനിക്ക് കുറ്റബോധം തോന്നി തുടങ്ങി. അച്ഛൻ്റെ ഭാവങ്ങളൊരിക്കലും എനിക്ക് മറക്കാൻ കഴിഞ്ഞില്ല. താമസിയാതെ അദ്ദേഹത്തിൻ്റെ വിയോഗം എനിക്ക് കൂടുതൽ വേദനയുണ്ടാക്കി. കുറച്ചു കാലത്തിന് ശേഷം വീട് പെയിന്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പെയിന്റ് ചെയ്യുന്നവർ വന്നപ്പോൾ മുത്തച്ഛനെ കൂടുതൽ സ്നേഹിച്ചിരുന്ന എൻ്റെ മകൻ അച്ഛൻ്റെ വിരലടയാളം വൃത്തിയാക്കാനും ആ ഭാഗങ്ങൾ മായ്ക്കാനും പെയിന്റ് ചെയ്യുന്നവരെ അനുവദിച്ചില്ല. പെയിന്റ് ജോലിക്കാർ വളരെ നല്ലവരും ഐഡിയയുള്ളവരുമായിരുന്നു. അച്ഛൻ്റെ വിരലടയാളങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഈ അടയാളങ്ങൾക്ക് ചുറ്റും മനോഹരമായ ഒരു വൃത്തം വരച്ച് തനതായ ഒരു ഡിസൈൻ അവർ സൃഷ്ടിച്ചു. പിന്നീട് അച്ഛൻ്റെ കൈമുദ്ര പതിഞ്ഞ ചുമരിലെ ആ ചിത്രകല ഞങ്ങളുടെ വീടിൻ്റെ ഹൈലൈറ്റായി മാറുകയും ചെയ്തു. ഞങ്ങളുടെ വീട് സന്ദർശിക്കുന്ന ഓരോ വ്യക്തിയും ഞങ്ങളുടെ അതുല്യമായ ആ രൂപകൽപ്പനയെ അഭിനന്ദിച്ചു. കാലം ചെല്ലുന്തോറും എനിക്കും വയസ്സായി. ഇപ്പോൾ എനിക്ക് നടക്കാൻ മതിലിൻ്റെ താങ്ങ് ആവശ്യമായിരിക്കുന്നു. ഒരു ദിവസം നടക്കുമ്പോൾ അച്ഛനോടുള്ള എൻ്റെ ആ കയർത്ത വാക്കുകൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ഉടനെ മതിലിൽ പിടിക്കാതെ ഞാൻ നടക്കാൻ ശ്രമിച്ചു. എൻ്റെ മകൻ ഇത് കാണുന്നുണ്ടായിരുന്നു. അവൻ ഉടനെ എൻ്റെ അടുത്ത് വന്ന് നടക്കുമ്പോൾ മതിലുകൾ പിടിച്ച് നടക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരു നിമിഷം നിന്നു നിശബ്ദനായി. കണ്ണുകൾ നിറയുന്നത് അവൻ കാണാതിരിക്കാൻ ഞാൻ താഴേക്ക് നോട്ടം മാറ്റി. മതിലിൻ്റെ താങ്ങില്ലാതെ ഞാൻ ലേശം നടന്നു നോക്കി. ഞാൻ വീഴുമോ എന്ന ആശങ്കയുണ്ടായപ്പോൾ മകന്റെ കൈ എന്നെ ചേർത്ത് പിടിക്കുന്നത് എനിക്കെൻ്റെ പുറത്തനുഭവപ്പെട്ടു. ഇതെല്ലാം കണ്ടു നിന്നിരുന്ന എൻ്റെ ചെറുമകൾ ഉടൻ തന്നെ മുന്നോട്ട് വന്ന് അവളുടെ തോളിൽ കൈവച്ച് നടക്കാൻ സ്നേഹപൂർവ്വം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ഏതാണ്ട് നിശബ്ദമായി ഉള്ളിൽ കരയാൻ തുടങ്ങി. എൻ്റെ പിതാവിന് വേണ്ടി ഞാനും ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം കുറേ നാൾ കൂടി ഞങ്ങളോടൊപ്പം ജീവിക്കുമായിരുന്നുവെന്ന് എനിക്ക് തോന്നി.
കൊച്ചുമകൾ എന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സോഫയിലിരുത്തി. എന്നിട്ട് എനിക്ക് കാണിച്ചു തരാൻ അവളുടെ ഡ്രോയിങ് ബുക്ക് എടുത്തു വെച്ചു. ടീച്ചർ അവളുടെ ഡ്രോയിങ്ങിനെ അഭിനന്ദിക്കുകയും മികച്ച അഭിപ്രായങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നത് ഞാൻ അതിൽ കണ്ടു. ഞങ്ങളുടെ വീടിന്റെ ചുവരുകളിലെ അച്ഛന്റെ കൈമുദ്രയായിരുന്നു അവൾ ബുക്കിൽ വരച്ച രേഖാചിത്രം. അതിന് കീഴെ അവളുടെ അടിക്കുറിപ്പ് ഇങ്ങനെ: എല്ലാ കുട്ടികളും മുതിർന്നവരെ ഒരേ രീതിയിൽ സ്നേഹിക്കട്ടെ. ഞാൻ തിരികെ എന്റെ മുറിയിൽ വന്ന് കരയാൻ തുടങ്ങി. ഇന്നില്ലാത്ത എന്റെ അച്ഛനോട് ഞാൻ ക്ഷമ ചോദിച്ചു. കാലത്തിനനുസരിച്ച് നാമും വൃദ്ധരാകുന്നു. നമുക്ക് നമ്മുടെ മുതിർന്നവരെ പരിപാലിക്കാം. നമ്മുടെ കുട്ടികളെയും അത് പഠിപ്പിക്കാം. മനോഹരമായ ഒരു ഇംഗ്ലീഷ് മിനി കഥയുടെ മലയാളം പരിഭാഷയാണിത്.